നമ്മുടെ ഷാനവാസിന് നേരെ ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോ ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷം തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുമെന്ന് നെവിനോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പോൾ നെവിന്റെ പെട്ടി പാക്ക് ചെയ്യേണ്ടി വരും.
അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
Hi guys, welcome back. Bigg Boss ഹൗസിൽ നിന്ന് നെവിനെ ഇജക്റ്റ് ആക്കുകയാണോ? നടന്നതൊരു ഫിസിക്കൽ അസോൾട്ട് ആണോ? ഷാനവാസിനെ തല്ലിയതാണോ? അതിൻ്റെ ഒപ്പം തന്നെ അനുമോളുടെ അടുത്ത് നെവിൻ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം ശരിയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. നമ്മൾ കുറച്ചധികം ദിവസങ്ങളായി ബിഗ് ബോസിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ട്, കാരണം മറ്റൊന്നുമല്ല, ഭയങ്കര ബോറിംഗ് ആണ് എന്നെനിക്ക് തോന്നിയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാണ്ടിരുന്നത്. പക്ഷേ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ഇതിനു മുന്നേ നിരന്തരമായിട്ട് അനുമോളുടെ ഗെയിമിനെ പറ്റിയിട്ട് താല്പര്യമില്ല, ഇഷ്ടമില്ല എന്നുണ്ട് ആ ഒരു ഗെയിമറിനെ എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ പറഞ്ഞ് സംസാരിച്ചുള്ള ഒരു വ്യക്തിയാണ്. പല ആൾക്കാരും എന്നെ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പി ആർ എന്ന് വരെ പേരിട്ടായിരുന്നു കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. കാര്യം ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്, ഞാൻ ഓരോ കോണ്ടസ്റ്റിനനുസരിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ. ആദ്യം തന്നെ നമുക്ക് നെവിൻ ഷാനവാസിൻ്റെ അടുത്ത് ചെയ്തേക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ ഏഷ്യാനെറ്റിന്റെ പ്രൊമോ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു പ്രൊമോ എനിക്ക് ഇങ്ങോട്ട് വെക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് അറിയത്തില്ല, ഏഷ്യാനെറ്റിന്റെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ക്ലിപ്സ് ഒക്കെ ഇങ്ങോട്ട് വെക്കുമ്പോൾ എനിക്ക് മാത്രമാണെന്ന് തോന്നുന്നു ഈ ഇവർ റെസ്ട്രിക്ഷൻസ് അടിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏഷ്യാന്റെ ചാനലിൽ പോയി നോക്കുക. ആ ഒരു പ്രൊമോയ്ക്കകത്ത് ഈ പാലെടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കിന് നെവിൻ്റെ കയ്യിൽ തട്ടിപ്പറിക്കാൻ നോക്കുമ്പോൾ നെവിൻ തിരിച്ച് നേരെ ഷാനവാസിനെ മണ്ടക്കിടുന്നു, പിന്നീട് ഷാനവാസിനെ തല്ലുവോ, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. എന്താണെങ്കിൽ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്താണെങ്കിൽ സമ്മർ മീഡിയയുടെ ഒരു വീഡിയോ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് വെക്കാം, എന്താണ് അവിടെ രാവിലെ സംഭവിച്ചതെന്നുള്ളത്.
നമ്മുടെ ഷാനവാസിന് നേരെ ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിരിക്കുകയാണ്. നെവിൻ നെവിൻ കയ്യിലിരുന്ന ആ ഒരു പാലിന്റെ കവർ ഷാനവാസിന്റെ നേരെ എടുത്ത് എറിയുന്ന കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു നെവിന്റെ കൈയും പുള്ളിയുടെ ചെസ്റ്റിൽ ഇടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസിന് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ആവുകയും പുള്ളി പെട്ടെന്ന് അവിടെ നിലത്തങ്ങിരിക്കുകയും ഭയങ്കര പെയിൻ വരെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ നെവിനും മറ്റേ ആര്യനും ഒക്കെ പറയുന്നത് ഇത് ആക്ടിങ് ആണെന്നായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കേട്ടിടത്തോളം ഷാനവാസിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു മേജർ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. സോ ഇതൊരു നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു പാലും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് കിച്ചൺ ടീം അവിടെ നിന്ന് പോകാൻ പോയപ്പോൾ ഷാനവാസ് പെട്ടെന്ന് അത് പിടിച്ചു വാങ്ങാൻ നോക്കിയ സമയത്താണ് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ആ പാല് കവർ പൊട്ടുന്നു. ആ പൊട്ടിയ പാൽ കവർ എല്ലാം കൂടെ നെവിൻ എടുത്ത് ഷാനവാസിന്റെ തലയിൽ കൂടെ ഒഴിക്കുന്നു. എന്നിട്ട് ഇപ്പുറത്തിരുന്ന ഒരു ബോട്ടിൽ എടുത്ത് പുള്ളി ഷാനവാസിന്റെ നേരെ എറിയുമ്പോൾ കൈ ഒരു സൗണ്ട് കേട്ടു കേട്ടോ. ആ ഇടി കൊണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്ക് പ്രോപ്പറായിട്ട് ക്ലിയർ അല്ല, ലൈവിലായതുകൊണ്ട് അറിയില്ല, എപ്പിസോഡ് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു സൗണ്ട് കേട്ടു. ഷാനവാസ് പെട്ടെന്ന് തന്നെ ചെസ്റ്റിൽ കൈ വെക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പുള്ളി അവിടെ ഇരിക്കുകയും ചെയ്തു. അപ്പോൾ അത് കുറച്ചൊരു സീരിയസ് ഇഷ്യൂ ആയിട്ടാണ് തോന്നുന്നത്.
എന്താണെങ്കിലും ഇതിനുശേഷം ബോധം കെട്ട് വീഴുക, അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. ഷാനവാസിനെ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബൈക്ക് കൂടെ ഇങ്ങോട്ട് വെക്കാം.
ഇപ്പോൾ ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതായത് ബിഗ് ബോസ് പറഞ്ഞു തുടർന്നുള്ള പരിശോധനകൾക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചേർന്ന് ഇപ്പോൾ ഷാനവാസിനെ, അതായത് കൺഫെഷൻ റൂമിൽ നിന്ന് ബിഗ് ബോസിന്റെ ആൾക്കാർ വന്ന് ഷാനവാസിനെ കൊണ്ടുപോയിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. സി ഡ്രാമ എന്ന് ആണ് ഷാനവാസ് അവിടെ വീണപ്പോൾ ഉടനെ തന്നെ ആര്യനും നെവിനും ഒക്കെ പറഞ്ഞത്, മനസ്സിലായില്ലേ? ഡ്രാമ എന്ന്. സി ഒരു മനുഷ്യനൊരു ഒരു പ്രശ്നം വരുമ്പോൾ ഇപ്പോൾ
മാനുഷിക പരിഗണന എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ അനുമോളെ കുറിച്ച് നമ്മൾ നിരന്തരമായിട്ട് സംസാരിച്ചിരുന്ന ടൈമിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, കിച്ചൺ ടീമിൽ അനുമോൾ കയറുമ്പോൾ അനുമോളുടേതായിട്ടുള്ള ഹിപ്പോക്രസി ഉണ്ട്, ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്, അനുമോൾ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വഴക്ക് കിച്ചൺ ടീമിൽ ഉണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ആൻഡ് ഈ അനുമോള് നിന്ന ടൈമിൽ എന്തൊക്കെയായിരുന്നു അവിടെ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, സെയിം സാധനം തന്നെയാണ് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കളിക്കാൻ വന്നൊക്കെ മൂന്ന് പേരെ ഒരുമിച്ച് ക്യാപ്റ്റൻ ആക്കുന്നു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ മൂന്ന് പേരെ ക്യാപ്റ്റൻ ആക്കുന്നത്. അങ്ങനെ വരികയും ആ മൂന്ന് പേർ ചേർന്നിട്ട് അനുമോൾ എന്ത് ചെയ്തു അതിന്റെ ഡബിളോ ട്രിപ്പിളോ എഫക്റ്റിലാണ് ഇപ്പൊ അവർ ആ കിച്ചൺ ടീമിനകത്ത് കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുമല്ലെങ്കിലും അനുമോളെ പറ്റിയിട്ട് ഒരുപാട് വിമർശനങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അനുമോളാണെങ്കിൽ ഫുഡിന്റെ കാര്യത്തിൽ കാണിക്കുന്ന ഒരുപാട് പാർഷ്യാലിറ്റി, അങ്ങനെ കുറെ കാര്യങ്ങളെ കുറിച്ചിട്ട്. അക്ബറിന്റെ കാര്യം, എനിക്ക് അക്ബറിന്റെ അടുത്ത് എവിടേക്ക് ഒരു ഇഷ്ടം തോന്നിയത് ആര്യൻ ജിസേൽ വിഷയത്തിൽ അനുമോൾ ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചപ്പോൾ അവിടെ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നില്ലേ, അന്നായിരുന്നു എനിക്ക് അക്ബറിന്റെ അടുത്ത് എവിടേക്ക് ഒരു ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനാണെന്നുള്ള കാര്യങ്ങൾ തോന്നിയത്. പക്ഷേ ഈ ഒരു കിച്ചൺ ടീമിൽ കയറിയിട്ട് നിങ്ങളൊന്ന് ആലോചിക്കുക, ഫുഡിന്റെ കാര്യത്തിൽ അവർക്ക് ഫുഡ് കൊടുക്കാണ്ടിരിക്കുക, രണ്ട് ദിവസം അടുപ്പിച്ച് ഫുഡ് കൊടുക്കാണ്ടിരിക്കുക, ആൻഡ് ഈ ഫുഡിന്റെ പേരും പറഞ്ഞിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രീതിയിൽ ഇത്തരത്തിൽ പറയാം, ഓക്കെ നിങ്ങൾ അത് ചെയ്താൽ മാത്രമേ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കൂ. ഇത് നെവിൻ നിന്നിട്ട് എന്താണ് കാണിക്കുന്നത്? അനുമോള് കാണിച്ച ഹിപ്പോക്രസി ആണെങ്കിൽ നെവിൻ കാണിക്കുക അതിന്റെ അങ്ങേ എക്സ്ട്രീം ലെവൽ ഒരു സാധനമാണ്. ആദ്യം തന്നെ അനുമോളെ വെസൽ ടീമിൽ ഇട്ടുന്നു, നല്ല രീതിയിൽ പണിയൊക്കെ കൊടുക്കുന്നു. അപ്പം ഇത്രയും നാൾ അനുമോള് കാണിച്ചിരുന്ന ആ ഒരു അഹങ്കാരം കാര്യങ്ങളൊക്കെ ഓക്കെ നല്ലൊരു അടി തന്നെയാണ് നെവിൻ കൊടുത്തത് എന്ന് തന്നെ കരുതിയേക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം കാണിച്ചു കൂട്ടിയേക്കുന്നത് എന്താണ്? ആൻഡ് അനുമോൾക്ക് ഈ പറയുന്ന ഒരു പീരീഡ്സ് ആണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മറ്റു പല വീഡിയോസിനകത്തോടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെവിൻ കാണിച്ചിരിക്കുന്ന തെണ്ടിത്തരം തന്നെയാണ്, ഇതിൽ ഒന്നും പറയാനില്ല. എന്താണെങ്കിലും അതിനുശേഷം നെവിനെ ബിഗ് ബോസ് ഈ ഒരു ഷാനവാസിന്റെ കേസിൽ നെവിനെ വിളിച്ചിട്ട് ബിഗ് ബോസ് സംസാരിക്കുന്നുണ്ട്. ഇത് പുറത്താവോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല.
നെവിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷം തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുമെന്ന് നെവിനോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പോൾ നെവിന്റെ പെട്ടി പാക്ക് ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം
ഇവിടെ ഷാനവാസ് അത്തരത്തിൽ പാല് തട്ടിയെടുത്തുകൊണ്ട് പോകാനുള്ള കാരണം എന്താണ്? ഇവന്മാർ അവിടെ കിച്ചൺ ടീമിൽ വേറെ ആരും കയറാൻ പാടില്ല എന്നിവരൊരു തീരുമാനം വെക്കുന്നു. പക്ഷേ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ മൂന്ന് പേര് അവിടെ നിന്നിട്ട് പ്രോപ്പറായിട്ട് കാര്യം ചെയ്യണ്ടേ? അങ്ങനെ മൂന്ന് പേർക്കും പ്രോപ്പറായിട്ട് കാര്യം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ കിച്ചൺ ടീമിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞേക്കുന്ന ആ ഒരു കാര്യം തുഗ്ലക് ഭരണരീതി പോലത്തെ ഒരു കാര്യം തന്നെ ആയിരുന്നില്ലേ? ഒരാൾ ഒറ്റയ്ക്ക് ഒരു ക്യാപ്റ്റൻസി ലീഡ് ചെയ്തിട്ട് ചെയ്യുന്നതിനേക്കാൾ ഭയങ്കര ഫ്ലോപ്പ് ആയിരുന്നു മൂന്ന് പേര് ഒരുമിച്ച് ചെയ്ത് നിന്നപ്പോഴത്തേക്കിന്. മൂന്ന് പേര് യൂണിറ്റി ഇല്ല എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം മൂന്ന് പേര് ഒരേ മൈൻഡ് സെറ്റിൽ തന്നെയായിരുന്നു നിന്നിരുന്നത്. അനുമോൾ അവിടെ കാണിച്ചിരുന്ന ഗെയിമിനോടൊക്കെയുള്ള ആ ഒരു ദേഷ്യം വിദ്വേഷമൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്തും ആയിക്കോട്ടെ, പക്ഷെ ഫുഡിന്റെ കാര്യത്തിൽ ഒന്ന് ആലോചിക്കും, ഫുഡ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അനുമോളുടെ കാര്യം സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമാണ് ഫുഡിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരാളുടെ അടുത്ത് ഈ രീതിയിൽ പെരുമാറാൻ പാടില്ല എന്ന്. അവർ നൂറൊക്കെ കഴിഞ്ഞ ദിവസം ഫുഡില്ലാതെ അത്രയും വിശന്ന് നിൽക്കുമ്പോഴത്തേക്കിന് അവർ ഭയങ്കരമായിട്ട് തിരിച്ചിങ്ങോട്ട് ഷൗട്ട് ചെയ്യുന്നു. അതിനുശേഷം ആരും പോയിട്ട് സോറി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയേക്കുന്ന മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞിട്ട് പിന്നീടും ഇതേ കാര്യം തന്നെ ഫ്ലോർ ക്ലീൻ ചെയ്താലേ പറ്റുള്ളൂ, വെസൽ ക്ലീൻ ചെയ്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യണം. എന്നിട്ട് ഫുഡിൽ കിച്ചൺ ടീമിൽ വേറെ ആരും കയറാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ പിന്നെ അവരെന്താണ് ചെയ്യുന്നത്? വിശന്ന് പട്ടിണിയായി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അവന്റെ എന്താണ് ചെയ്യാൻ തോന്നുന്നത് ആ സമയത്ത് അത് ചെയ്യും. അത് തന്നെയല്ലേ ഇപ്പം ഷാനവാസ് ആണെങ്കിൽ ഇപ്പോൾ ഇവര് നെവിൻ പാലെടുത്തോണ്ട് പോകാൻ പോകുന്നു, ആ സമയത്ത് എന്താണ് ഓക്കെ നീ കൊണ്ടുപോക്കോ ഞങ്ങൾ വിശന്നിരുന്നോളാം എന്ന് പറയാണോ ചെയ്യേണ്ടത്? ആ ഒരു സമയത്ത് അയാൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്, അയാൾക്ക് തട്ടി അതിന് ഡ്രാമയാണെന്ന് പറയുമ്പോൾ എടി എന്തുവാടെ ഓക്കെ കഴിഞ്ഞ ദിവസം അനുമോളുടെ അടുത്ത് ഇത് ചെയ്തിട്ട് അനുമോൾ പിന്നീട് ആ ഒരു സോഫയുടെ ബാക്കിൽ പോയി കിടന്നേക്കുന്ന കാര്യങ്ങൾ ഇവരുടെ ഡ്രാമ എന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷേ ഈ ഷാനവാസിന്റെ കാര്യത്തിൽ അയാൾക്കൊരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതാണ്. അപ്പൊ ആ രീതിയിൽ പലപ്പോഴും ടാസ്കുകളിൽ നിന്ന് പോലും അയാൾ മാറി നിന്നിട്ടുള്ളത് അയാളുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂ വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ വിചാരിച്ച് മാറി നിന്ന ഒരാൾക്ക് ഡ്രാമ എന്ന് പറഞ്ഞിട്ട് എന്താണെങ്കിലും നെവിനെ പുറത്താക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഈ ഒരു വീക്കിൽ നല്ല വെറുപ്പീര് തന്നെയായിരുന്നു. ഇനി ഒരു അനുമോളുടെ കേസിലോട്ട് വരുമ്പോൾ എടി എന്ത് തെണ്ടിത്തരമാണ് നെവിൻ കാണിച്ചിരിക്കുന്നത്. ഇത് പറയാൻ കാര്യം മറ്റൊന്നുമല്ല, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് ഈ നമ്മൾ ഓരോ കോണ്ടസ്റ്റിനനുസരിച്ചാണ് സംസാരിക്കുന്നത്. അനുമോൾക്ക് പീരീഡ്സ് ആയിരിക്കെ അവിടെ ബെഡിൽ റെസ്റ്റ് ചെയ്യാൻ പോയേക്കുന്ന ഒരു അനുമോൾ എന്നുള്ള സാധനം വിട്ടേര്, ഒരു പെൺകുട്ടി ഒരു സ്ത്രീ അവിടെ അത്തരത്തിൽ റെസ്റ്റ് എടുക്കാൻ പോയി കിടക്കുമ്പോൾ അയാളെ അങ്ങോട്ട് ചെന്ന് ഇറിറ്റേറ്റ് ചെയ്യുക, വെസൽ ടീമിലൊക്കെ വെസൽ ടീമിൽ ഇട്ടേക്കുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ, പണി കൊടുത്തേക്കുന്നതൊക്കെ ഓക്കെ, എന്തും ആയിക്കോട്ടെ, അതവർക്ക് ഗെയിമിന്റെ ഭാഗമാണ്. പക്ഷേ ഇങ്ങനെ ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് വേണ്ട അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊടുക്കാനെ കൊണ്ട് അവിടെ അത് ചെയ്താലേ പറ്റുള്ളൂ, ഇത് ചെയ്താലേ പറ്റുള്ളൂ. എടേ ഒരു മാനുഷിക പരിഗണന എന്ന് പറയുന്ന സാധനമുണ്ട്. നെവിൻ ഇന്നലെ ഭയങ്കരമായിട്ട് അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കെന്താണ് ഞാൻ ആണാണെന്ന് എന്താണ് നിനക്ക് ഇത്ര ബുദ്ധിമുട്ട്, എന്താ ആണാണെന്ന് പറയാനെ കൊണ്ട് നിനക്കെന്താ വിശ്വാസമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. എടീ ഒരു സ്ത്രീ എന്ന നിലയിൽ അങ്ങോട്ടേക്ക് എന്ത് റെസ്പെക്ട് ആണ് നെവിൻ കൊടുത്തത്? അനുമോൾക്ക് നിങ്ങൾ റെസ്പെക്ട് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, ഒരു സ്ത്രീക്കും ഒരു തരത്തിലെ റെസ്പെക്ട് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ മാത്രം റെസ്പെക്ട് കൊടുത്താൽ മതി. എന്നാൽ ഒരു സ്ത്രീക്ക് പീരീഡ്സ് ആവുന്ന ടൈമിൽ അത് എന്ത് റീസണും ആയിക്കോട്ടെ, ആ ഒരു ടൈമിൽ റെസ്പെക്ട് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഒരു മര്യാദ കൊടുക്കാം. ഓക്കെ, അവരെ കെയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അവർക്ക് ആ ഒരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക എന്ന് പറയുന്നത് ബേസിക് ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ഒരു മര്യാദയാണ്, ഒരു ക്വാളിറ്റിയാണ്. ഓക്കെ, ആ ഒരു കാര്യം നെവിൻ അവിടെ ചെയ്തിട്ടില്ല. ഇവിടെ നെവിൻ പോയിട്ട് അത്തരത്തിൽ അനുമോളുടെ ദേഹത്തോട്ട് വെള്ളം തെറിപ്പിക്കുന്നു. തിരിച്ച് അനുമോള് വന്നിട്ട് ദേഹത്ത് ആ ഒരു കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്നിട്ടായിരുന്നു ഒഴിച്ചത്. അതിനുശേഷം വന്നിട്ട് ഞാൻ വിചാരിച്ചു നെവിൻ അത് ഒഴിക്കില്ലായിരിക്കുന്നു, പക്ഷെ അത് ഒഴിച്ചിടത്താണ് നെവിന് മൊത്തത്തിൽ പാളിപ്പോയത്. ബെഡിൽ കൊണ്ടുവന്ന് ഒഴിച്ചു. എന്ത് തോന്നിയാസാണ് കാണിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞ മുമ്പ് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്, എൻ്റെ പണ്ടോട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം ഇത്തരത്തിൽ ഈ ഒരു ഇത്തരം വിഷയങ്ങളിലൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല പുളിയാറുണ്ട്. കാര്യം ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് തന്നെ സ്ത്രീകൾ അമ്മയാവുന്നത് കൊണ്ടാണ്. അതിന് കാരണമാവുന്നത് എന്താണ്? അവർക്ക് ഹെൽത്ത് പരമായിട്ട് മറ്റേ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പീരീഡ്സ് ആവുന്ന ഒരൊറ്റ കാരണം കൊണ്ടല്ലേ അവർക്ക് അമ്മയാവാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അത്രയും പവിത്രമായിട്ടുള്ള മഹത്തരമായിട്ടുള്ള ഒരു ആ ഒരു കാര്യത്തെ അപ്പോൾ ആ ഒരു കണ്ടീഷനിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്ത് അവർക്കുണ്ടാവുന്ന മൂഡ് സ്വിങ്സ് പല രീതിയിൽ അവർ പെരുമാറും, പല രീതിയിൽ പൊട്ടിത്തെറിക്കാം, എന്ത് അവർക്ക് ഏത് രീതിയിൽ അവർ പെരുമാറിയെന്ന് വെക്കാം. ആ ഒരു കാര്യത്തെ നിങ്ങൾ എല്ലാം കേട്ടിരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ രീതിയിൽ മാക്സിമം അവരെ ഇറിറ്റേറ്റ് ചെയ്യാണ്ടിരിക്കാനെ കൊണ്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒരു കാര്യത്തിൽ നെവിൻ ചെയ്തേക്കുന്ന ഒരു രീതിയിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഈ അക്ബർ ഒക്കെ ആണെങ്കിൽ വന്നിട്ട് സംസാരിക്കുകയാണ്, ഓക്കെ അനുമോൾ ഇങ്ങോട്ടേക്ക് കുപ്പിയിൽ ഒഴിക്കുന്നത് ഞാൻ കണ്ടു, അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കണ്ടിരുന്നു.
എടി, ഈ അക്ബർ തന്നെ ആയിരുന്നില്ല അന്ന് ആരും ജിസേൽ വിഷയത്തിൽ അവിടെ നിന്ന് എണീറ്റ് പോയി അത്ര അടിപൊളിയായിട്ട് അവർ ക്വാളിറ്റി കാണിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അക്ബർ. ഈ അക്ബർ പോലും ഈ രീതിയിൽ സംസാരിച്ചു. ഓക്കെ, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. അനുമോൾ തിരിച്ചൊന്ന് ഒഴിച്ചു, കണ്ടത് തന്നെയാണ്. ഇവിടെ നെവിൻ അവിടെ അങ്ങനെ ഒരാൾ ഉറങ്ങി കിടക്കുകയാണെങ്കിൽ അതിനെ പറ്റിയിട്ട് പറയാൻ പട്ടി കുറയ്ക്കുന്ന അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനെ കൊണ്ട് ബിഗ് ബോസ് ഉണ്ട് അല്ലേ? ആ ഒരു സമയത്ത് ക്യാപ്റ്റൻ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ അവിടെ പോയി സംസാരിക്കോ എന്തും ചെയ്യാം. പക്ഷേ പോയി വെള്ളം തെറിപ്പിച്ചു അല്ലേ? ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങി. അനുമോൾ തിരിച്ചു വന്നിട്ട് കുപ്പിയിൽ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ അത്തരത്തിൽ പല ആൾക്കാരും വെള്ളം തെറിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെയുള്ള കാര്യം സംഭവിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞത്, ഇവിടെ പീരീഡ്സ് ആയിട്ട് വയ്യാണ്ട് അവിടെ ആ ഒരു സൈഡിൽ പോയി കിടന്നേക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ ഒരു സമയത്ത് ചെയ്തേക്കുന്ന ഒരു കാര്യത്തോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ആൻഡ് ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം akhil marar live വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടെ അങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
നിവിന്റെയോ നിവിനുമായി ബന്ധപ്പെട്ട ഒരാൾക്കാരുടെ എന്തെങ്കിലുമൊക്കെ ചപ്പി ജീവിക്കുന്ന നീയൊക്കെ നിന്റെയൊക്കെ കാര്യം നോക്കി ജീവിക്കുക. എനിക്ക് ഒരു പെൺകുട്ടിയുടെ നേരെ ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ജയിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം അനുമോളുടെ വിജയത്തെ ഞാൻ അങ്ങ് അംഗീകരിക്കും. അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത എവിടെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്കത് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നത്തുള്ളൂ. സാമൂഹിക ബോധമുള്ള ഒരുവനെ സംബന്ധിച്ച് ഈ എന്റർടൈൻമെന്റ് അല്ല, കോമാളിത്തരമാണ്, വിവരക്കേടാണ്, സ്വാർത്ഥതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. ആദ്യം അതാണ് ഞാൻ പറഞ്ഞ് പറയാൻ ആദ്യത്തെ മാറ്റർ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അത്രയേ ഉള്ളൂ കാര്യം. നെവിൻ ഇത്രയും നാൾ നല്ലൊരു എന്റർടൈനറായിട്ട് നിന്നിരുന്നു. ആ രീതിയിൽ പല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനുശേഷം അനുമോൾ അവിടെ ആ ഒരു ടാസ്ക് ചെയ്യുന്നതിനിടയ്ക്ക് ബോൾ എടുത്തുകൊണ്ട് എറിയുന്നുണ്ട്. ബിഗ് ബോസ് തന്നെ പറഞ്ഞു നെവിനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ബാക്കി ആ ഒരു അവർക്കൊരു കളം വരച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനകത്ത് നിന്നേ പറ്റുള്ളൂ എന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞു. എന്നിട്ടും അടുത്ത് പോയിട്ട് എറിയാന്നൊക്കെ പറയുമ്പോൾ ഒരാളെ ടാർഗറ്റ് ചെയ്തോ, അനുമോളുടെ പല ഗെയിമിനോടും നമുക്കും താല്പര്യമില്ല. അങ്ങനെ ആദ്യമാണെങ്കിൽ ഇവർ ക്യാപ്റ്റനായിട്ട് മാറിയപ്പോൾ അനുമോൾക്ക് അത്യാവശ്യം പണി കൊടുത്തപ്പോൾ എസ് എൽ ടീമിൽ ഒറ്റയ്ക്ക് നിന്ന് പണിയെടുക്കുക അതൊക്കെ കൊടുത്തപ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്നു തീർച്ചയായിട്ടും. കാര്യം അനുമോളുടെ ഗെയിമോ അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തികൾ ആ രീതിയിൽ തന്നെയായിരുന്നു, കാണിച്ചു കൂട്ടിയിരുന്ന പല കാര്യങ്ങളും അങ്ങനെയായിരുന്നു. പക്ഷെ എന്ന് കരുതിയിട്ട് ഈ ഒരു കണ്ടീഷനിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയായിരുന്നു നെവിൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരു രീതിയിലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ബിഗ് ബോസ് ഹൗസിൽ ഒരാൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരു മത്സരാർത്ഥിക്കും അവകാശമില്ല. ബിഗ് ബോസ് ഹൗസിൽ പോയി ഉറങ്ങണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി കണ്ടന്റ് ഉണ്ടാക്കണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി ഗെയിം കളിക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ ആ പർട്ടിക്കുലർ മത്സരാർത്ഥിയാണ്. അവിടെ പോയി ഗെയിം കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച പുറത്താവും. കാര്യം ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്നും ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ ആരാണ് ആരെ ശല്യം ചെയ്യുന്നത്? അനുമോൾ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ, അനുമോൾ ഉറങ്ങിയിട്ടില്ല ഞാൻ പറഞ്ഞത്. ഇനി അനുമോൾ അവിടെ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ ബിഗ് ബോസിന്റെ കാശ് കൊടുത്ത് ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിയെ ഷോയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി നിന്ന് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ബാധ്യത ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കാണ്. അവർ സ്വാഭാവികമായിട്ടും പട്ടിയെ കൊണ്ട് കുരപ്പിച്ചോ കോഴിയെ കൊണ്ട് കൂവിച്ചോ ആ മത്സരാർത്ഥിയെ എണീപ്പിക്കും. ആ മത്സരാർത്ഥിക്ക് ഒരാഴ്ച കിടന്നുറങ്ങിയാലും ബിഗ് ബോസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഷോയിൽ എവിടെ ആരെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആ ഷോയുടെ അണിയറ പ്രവർത്തകരല്ല, ആ പർട്ടിക്കുലർ മത്സരാർത്ഥി മാത്രമാണ്.
അപ്പൊ അതുകൊണ്ട് ഈ മത്സരാർത്ഥിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല എന്നിരിക്കെ ആ ഹൗസിൽ കിടന്ന് ഉറങ്ങിയാൽ പോലും ഒരു കുഴപ്പമില്ല. ഉറങ്ങിയാൽ പ്രേക്ഷകർ ഒരാഴ്ച പുറത്താക്കും. അതൊന്നും ചെയ്യാതിരിക്കും. തുടക്ക സമയത്ത് ഈ നിവിൻ എന്ന് പറയുന്നവൻ അവ ഇഷ്ടം പോലെ ഭക്ഷണം മോഷ്ടിച്ച് തിന്ന് തടിച്ചു കൊഴുത്ത് ഗുണ്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അത്രയും നെറികെട്ടവനാണെന്നുള്ള കാര്യം ആദ്യം തന്നെ നമുക്ക് ഊഹിക്കാം. കാര്യം ആ ഹൗസിൽ പോയിട്ടുള്ള, ഇപ്പം എന്റെ സീസണിൽ പോയിട്ടുള്ള എല്ലാവരുടെയും വെയിറ്റ് എട്ട് മുതൽ പത്ത് കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? അത്രയേറെ മാനസികമായിട്ടുള്ള പ്രഷറും ഭക്ഷണം കിട്ടാത്ത അവസ്ഥ അവിടെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഈ സാഹചര്യത്തിൽ അനുമോളുടെ കേസിൽ നിവിൻ ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അത് മാത്രമാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഈ അനു ഈ നിവിൻ
ഫുഡിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അവിടെ മോഷണം കാര്യങ്ങളൊക്കെ നടന്നേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നെവിൻ. ആ നെവിൻ തന്നെ കിച്ചൺ ടീമിൽ കയറിയിട്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാത്ത രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇപ്പോൾ ഷാനവാസ് ആണെങ്കിൽ അവിടെ പ്രതികരിച്ചു. അവിടെ ഇപ്പം ആൾക്കാർ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ഫുഡ് കൊടുക്കാണ്ടിരിക്കുമ്പോൾ ഒക്കെ വിശന്ന് പട്ടിണിയായിട്ടൊക്കെ നീ പറയുന്ന എല്ലാം അടിപൊളി, നീ പറയുന്ന സൂപ്പർ എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുമോ? ഇല്ലടേ. കാര്യം നമുക്ക് വിശപ്പെന്ന് പറയുന്നത് അത്രയും വലിയൊരു കാര്യമാണ്. അത് നമുക്ക് അതിന്റെ എക്സ്ട്രീം ലെവലിൽ പോയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ എന്താ ഗതി കെട്ടാ പുലി പുല്ലും തിന്നെന്ന് പറയത്തില്ല, ആ ഒരു അവസ്ഥയിലായി പോകും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഭ്രാന്തമായിട്ടൊരു സിറ്റുവേഷനായി പോകും. കാര്യം ഫുഡ് ഒട്ടും ഇല്ലാതെ ഓൾറെഡി അവിടെ നൂറയ്ക്കാണെങ്കിലും ആദിലയുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ആ ഒരു ടാസ്കിന്റെ ഇടയിൽ മയങ്ങി വീണപ്പോൾ ഡോക്ടറിനെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു ഫുഡ് കൃത്യമായിട്ട് കഴിക്കണം, പ്രോപ്പറായിട്ട് കഴിക്കണം എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം ആദില തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഷാനവാസിന് തൻ്റെതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, മരുന്ന് കഴിക്കേണ്ടുന്ന ഒരാളാണ്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു മാനസിക പരിഗണന കൊടുത്തിട്ട് അതിൽ അതിനുശേഷം നിങ്ങൾ കളിക്കുന്ന ഗെയിം വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ അതല്ലാതെ ഈ കാണിക്കുന്ന കാര്യങ്ങൾ ശുദ്ധ തെമ്മാടിത്തരമാണ്, തെണ്ടിത്തരം തന്നെയാണ്. അതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. ഇപ്പൊ പല ആൾക്കാരും വിചാരിക്കും ഞാൻ പെട്ടെന്ന് അനുമോളുടെ പി ആർ ആണെന്ന്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ കോണ്ടസ്റ്റിനനുസരിച്ചാണ് സംസാരിക്കുന്നത്. ഈ അനുമോളുടെ കാര്യത്തിൽ അനുമോളുടെ ഗെയിമിനോടൊന്നും എനിക്ക് ഒരിക്കലും ഒരു യോജിപ്പില്ലാത്ത, അനുമോളുടെ ആ ഒരു ഗെയിം, അനുമോൾ എന്ന ഗെയിമറിനെ ഒട്ടും ഇഷ്ടമില്ലാത്ത, താല്പര്യമില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നെവിൻ ചെയ്തേക്കുന്നത് തെണ്ടിത്തന്നെ തന്നെയാണ്. ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതാണെങ്കിൽ ഈ ഒരു ഷാനവാസിന്റെ വിഷയത്തിൽ ഇജക്റ്റ് ആക്കി കളയുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പിന്നെ നെവിൻ ഒരുപക്ഷെ ഇൻഡ്യൂഷൻ ഉണ്ടായിരിക്കാം, ഈ ഒരു വീക്കിൽ താൻ തന്നെയായിരിക്കും പോവുക, അങ്ങനെയാണെങ്കിൽ ഇവിടെ കാണിക്കുന്ന മാക്സിമം അപരാധം മൊത്തം കാണിച്ചിട്ട് പോകാ എന്ന് ഒരുപക്ഷെ നെവിനും കരുതിയിട്ടുണ്ടായിരിക്കാം. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറഞ്ഞ് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.